ഹായ് കൂട്ടുകാരെ, ചായ ഇട്ട് കുടിക്കട്ടെ കേട്ടോ. എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിക്കാനേ ഭയങ്കര ക്ഷീണം, സമയമായി. ചേട്ടൻ ഇപ്പോഴങ്ങ് വരത്തില്ലല്ലോ കൂട്ടുകാരെ. ജോലി കഴിഞ്ഞ് വരുമ്പോൾ 6 മണിയൊക്കെ ആകും. അപ്പം മഴയൊക്കെ അല്ലായിരുന്നു. അപ്പം നല്ല മഴ, പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഉറങ്ങി ശകലം നേരം, ഭയങ്കര ക്ഷീണം. വീട് മാറിയപ്പോഴേ സാധനങ്ങളൊക്കെ പെറുക്കി ഒതുക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഭയങ്കര ക്ഷീണം. ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നല്ലോ. കുറേ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തോണ്ട് നടന്ന് വരുമായിരുന്നു, വണ്ടിയിലല്ലാതെ. അതൊക്കെ കാരണം എനിക്ക് ഭയങ്കര ക്ഷീണമായിപ്പോയി. ഞാനങ്ങനെ പകൽ കിടന്ന് ഉറങ്ങത്തില്ല. പക്ഷേ എനിക്ക് ആ ഫോണ് കണ്ടോണ്ട് കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോയി കൂട്ടുകാരെ. അപ്പോൾ വിചാരിച്ചെന്നാൽ ഒരു ചായ ഇട്ട് കുടിക്കാം എന്ന്. നിങ്ങളെല്ലാവരും ചായ കുടിക്കുന്ന സമയമായി. 3 മണി കഴിഞ്ഞ് 3, 3:30ഒക്കെ ആയി. കണ്ടോ, വാ പൊളിച്ചോണ്ടിരിക്കുക. ഒരു തേയില പൊട്ടിച്ചിടണം. ടിന്നിലെ തേയില തീർന്നു. കൂട്ടുകാരെ, ഈ വീട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നല്ല വാടകയാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും, വെള്ളമൊക്കെ, പൈപ്പുകൾ, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. റോഡ് അടുത്താണ്. എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു വീടാണ് കിട്ടിയത്.
ചേട്ടൻ വരുന്നിടം വരെ ചായ വന്നിട്ട് ചായ അനത്താമെന്ന് വിചാരിച്ചിരുന്നാൽ എനിക്കങ്ങ് ക്ഷീണം കൊണ്ട് വയ്യ. വാ പൊളിച്ച് പൊളിച്ച് വയ്യ. കോട്ടവായത്. പഞ്ചസാര ഉപയോഗിക്കത്തില്ല കൂട്ടുകാരെ. ഞാൻ ഇച്ചിരി വെള്ളം പാലിനെ അധികം ചേർക്കും. മധുരം ചേർക്കാറില്ലല്ലോ ഞാൻ. ശരി കൂട്ടുകാരെ, അപ്പം ഞാനവിടെ ഹാളിൽ പോയിരുന്ന് ചായ കുടിക്കട്ടെ. ഇത്രയേ ഉള്ളൂ.